നമസ്കാരം, ആർ എം വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടനാടൻ പാടശേഖരത്തിലെ നേർക്കാഴ്ചകൾ. ആലപ്പുഴ ജില്ലയിൽ വേമ്പനാട്ട് കായലിൻ്റെ ഹൃദയഭാഗത്താണ് കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന കുട്ടനാട് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിനേക്കാൾ താഴെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ ഒരു പ്രദേശത്തിൻ്റെ പ്രത്യേകത. ഇവിടെ വിളയുന്ന നെല്ലിൻ്റെ സമൃദ്ധിയാണ് ഈ പ്രദേശത്തിന് ഇങ്ങനെയൊരു പേര് നൽകിയത്. കേരളത്തിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് കുട്ടനാട്.
പ്രിയമുള്ളവരെ,
വേമ്പനാട്ട് കായലിൽ നിന്നും മനുഷ്യരുടെ അധ്വാനം മുഖേന പടുത്തുയർത്തപ്പെട്ടവയാണ് കുട്ടനാടൻ പാടശേഖരങ്ങൾ. നമുക്ക് കുട്ടനാടൻ പാടശേഖരത്തിൻ്റെ ദൃശ്യാവിഷ്കാരത്തിലേക്ക് പോകാം.
ലാഭകരമാക്കി തരണമെന്നും കേടും ഒന്നും ഉണ്ടാവാതിരിക്കണമെന്നും പ്രകൃതി ദുരന്തത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ആദ്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ആചാരപരമായിട്ട് വിത്തെറിഞ്ഞു. അങ്ങനെ ഈ വറ്റിക്കിടക്കുന്ന അല്പം നനവുള്ള പാടശേഖരത്തിലേക്ക് വിത്തെറിയുന്ന രംഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ പാടശേഖരത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും ഇന്ന് വിത കഴിയും. ഇനി കുറച്ച് പാടശേഖരങ്ങളിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ വെള്ളം വറ്റുവാനുണ്ട്. ആ വെള്ളം വറ്റിയതിന് ശേഷം മാത്രമേ ബാക്കി നമുക്ക് വിതയ്ക്കുകയുള്ളൂ. അങ്ങനെ കുറച്ച് ഭാഗം മാത്രമേ ഇവിടെ ബാക്കി ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ബാക്കിയെല്ലാം ഇന്ന് ഏകദേശം വിത പൂർണ്ണമാകും. ഇന്നത്തെ കാലാവസ്ഥ വളരെ നല്ല കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന വിത്ത്, സർക്കാർ തന്നിരിക്കുന്ന വിത്തുണ്ടായിരുന്നു. ആ വിത്തും ഏകദേശം നല്ല വിത്താണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ ആസിഡിട്ട് മുളപ്പിച്ചിട്ടാണ് ഇടേണ്ടി വരുന്നത്. പക്ഷേ ഇത്തവണ ആസിഡൊന്നും ഉപയോഗിക്കാതെ തന്നെ വിത്ത് നന്നായി മുള പൊട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ കുറേ ആശ്വാസമുണ്ട്. നമ്മൾ സർക്കാർ തരുന്ന വിത്ത് കൂടാതെ നമ്മൾ പുറമേ നിന്ന് തന്നെ വിത്ത് വാങ്ങാറുണ്ട്. എന്തായാലും വളരെ നല്ല രീതിയിൽ ഈ വർഷത്തെ കൃഷി പോകുമെന്നാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ഞാറ്റുവേല കണ്ടിട്ട് പറയാൻ കഴിയുന്നത്. ഇനി പ്രകൃതിയുടെ കാര്യമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇതാണ് വിത്ത്. ഈ വിത്താണ് നമ്മൾ മുളപ്പിച്ചത്. ഈ എല്ലാ വിത്തും ഏകദേശം നോക്കാം, നമുക്ക് നോക്കുമ്പോൾ അറിയാം, എല്ലാ വിത്തും നന്നായി മുള പൊട്ടിയിട്ടുണ്ട്. ഈ മുള പൊട്ടിയ വിത്താണ് ചെറിയ ചാക്കിലേക്ക് എടുത്തിട്ട് അത് വിതയ്ക്കാനായിട്ട് എടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വിത്തിൽ നിന്ന് തന്നെ, ഒരു നെല്ലിൽ നിന്ന് തന്നെ ഒരുപാട് മുളകൾ പൊട്ടുകയും ആ മുളയിൽ നിന്ന് നല്ല വിളവ് ലഭിക്കുമെന്നുള്ളൊരു പ്രത്യാശയാണ് ഇന്നത്തെ പ്രത്യേകത. എന്തായാലും കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ, മഴയും കാറ്റും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ, അതുപോലെ തന്നെ എരണ്ട എന്ന് പറയുന്ന പക്ഷിയുണ്ട്. നമുക്കറിയാം, എരണ്ട ശല്യം വളരെ കൂടുതലുള്ള കായൽ മേഖലകളാണിതൊക്കെ. വെള്ളം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ വിതയ്ക്കുന്നത് ഒരു ലക്ഷം പക്ഷികൾ ഒന്നിച്ച് വന്ന് ഇറങ്ങി ഒരേ സെക്കൻഡ് കൊണ്ട് കൊത്തിയെടുത്തുകൊണ്ട് പോകും. അതൊരു നശിപ്പിച്ച് കളയുന്ന ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ കൊയ്ത്തിൻ്റെ സമയമാകുമ്പോഴും വിള നശിപ്പിക്കുവാനായിട്ട് എരണ്ട എന്ന് പറഞ്ഞ ഈ പക്ഷി വരാറുണ്ട്.
എന്തായാലും അതൊന്നും ഉണ്ടാവാതെ നമ്മളിപ്പോൾ വെളുപ്പിനെയും അല്ലെങ്കിൽ രാത്രി കാലങ്ങളിലുമൊക്കെ ഇവിടെ കാവൽ നിന്ന് പടക്കം പൊട്ടിച്ചും ചെണ്ട കൊട്ടിയും അതുപോലെ പാട്ട കൊട്ടി ശബ്ദമുണ്ടാക്കിയുമൊക്കെയാണ് ഈ എരണ്ടയെ ഓടിക്കുന്നത്. സന്ധ്യ സമയത്തും അതുപോലെ തന്നെ നേരം പുലരുന്ന സമയത്തുമാണ് എരണ്ട ശല്യമുള്ളത്. അതുകൊണ്ട് കർഷകരെല്ലാം വളരെ ജാഗരൂകരായിട്ട് തന്നെ നിൽക്കും ഈ എരണ്ടയെ ഓടിക്കുവാൻ വേണ്ടി. എന്തായാലും ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കായലിലെ വെളുപ്പാങ്കാലത്തെ ഈ ഒരു മനോഹരമായൊരു ദൃശ്യം തീർച്ചയായും കുട്ടനാട്ടിലെ നല്ല കേരളത്തിൻ്റെ തന്നെ നെല്ലറ പാലക്കാടാണ്. പക്ഷേ എന്നാലും ഏറെക്കുറെ കുട്ടനാട് ഒപ്പത്തിനൊപ്പം നിൽക്കുന്നുണ്ട് നെല്ല് ഉൽപ്പാദനത്തിൽ. എന്തായാലും ഈ കർഷകരും കർഷക തൊഴിലാളികളും ഈ ചേറിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് തീർച്ചയായും ഒരു അവനവർക്ക് വേണ്ടിയല്ല, ഈ സമൂഹത്തിന് മുഴുവൻ വേണ്ടിയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലത് വരട്ടെ. സർവോപി സുഖിനോ സന്തു, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു മാം കശ്ചിത് ദുഃഖമാപ്നുയാത് എന്ന് പറയുന്നത് പോലെ എല്ലാവരും സന്തോഷമുള്ളവരായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ല നമസ്കാരം. പ്രിയമുള്ളവരെ, രാജപുരം കായലാണ്. രാമരാജപുരം കായൽ ശേഖരത്തിൽ നിന്ന് ഇന്ന് പുലർച്ചെ വിത്തെറിയുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. നമ്മുടെ ഈ പാടത്തിലെ പണിക്കാരൻ വന്നിട്ട് അദ്ദേഹം നന്നായി പ്രാർത്ഥിച്ച് ഈ ഒരു വർഷത്തെ വിള വളരെ ലാഭകരമാക്കി തരണമെന്നും കേടും ഒന്നും ഉണ്ടാവാതിരിക്കണമെന്നും പ്രകൃതി ദുരന്തത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ആദ്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ആചാരപരമായിട്ട് വിത്തെറിഞ്ഞു. അങ്ങനെ ഈ വറ്റിക്കിടക്കുന്ന അല്പം നനവുള്ള പാടശേഖരത്തിലേക്ക് വിത്തെറിയുന്ന രംഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ പാടശേഖരത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും ഇന്ന് വിത കഴിയും. ഇനി കുറച്ച് പാടശേഖരങ്ങളിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ വെള്ളം പറ്റുവാനുണ്ട്. ആ വെള്ളം വറ്റിയതിന് ശേഷം മാത്രമേ ബാക്കി നമുക്ക് വിതയ്ക്കുകയുള്ളൂ. അങ്ങനെ കുറച്ച് ഭാഗം മാത്രമേ ഇവിടെ ബാക്കി ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ബാക്കിയെല്ലാം ഇന്ന് ഏകദേശം വിത പൂർണ്ണമാകും. ഇന്നത്തെ കാലാവസ്ഥ വളരെ നല്ല കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന വിത്ത്, സർക്കാർ തന്നിരിക്കുന്ന വിത്തുണ്ടായിരുന്നു. ആ വിത്തും ഏകദേശം നല്ല വിത്താണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ ആസിഡിട്ട് മുളപ്പിച്ചിട്ടാണ് ഇടേണ്ടി വരുന്നത്. പക്ഷേ ഇത്തവണ ആസിഡൊന്നും ഉപയോഗിക്കാതെ തന്നെ വിത്ത്.